ഹലോ, അപ്പം നമ്മൾ ഇന്നുള്ളത് ചാലിയം ബീച്ചിലാണ്. അപ്പോൾ ചാലിയം ഹാർബറിൽ അടിപൊളി മീനുണ്ടെന്ന് പറഞ്ഞു കണ്ട് അങ്ങനെ ഫ്രഷ് മീൻ മേടിക്കാൻ വേണ്ടി പോകുന്നതാണ് ചാലിയത്തേക്ക്. അപ്പോൾ മീനൊക്കെ വളരെ കുറവാണ്, ഉച്ചൻ്റെ ശേഷമായതുകൊണ്ട് മീനൊക്കെ കുറവാണുള്ളത്. ചെറിയ ഐറ്റംസ് മീനുകൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് പറഞ്ഞ നല്ല ബോട്ട് സർവീസ് ഉണ്ട്, സ്പീഡ് ബോട്ട് ഉണ്ട്, ഹൗസ് ബോട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ഹൗസ് ബോട്ടിലൊന്ന് കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെറുതായിട്ടൊരു ഹൗസ് ബോട്ട് സർവീസിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനുണ്ട്, റഷീദുണ്ട്, സാബിർ, നമ്മളെ മച്ചുണ്ണിയനുണ്ട്, അങ്ങനെ നാലഞ്ചാൾ കൂടി കണ്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സർവീസും കാര്യമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഒരാൾക്ക് 100 റുപ്യ ഉള്ളൂ. ഏകദേശം ഒരു അരമണിക്കൂർ ടൈം കടലിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ പോകും, കായൽ കൂടിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെറുതായിട്ടൊരു സർവീസിലാണ് ഞങ്ങളുള്ളത്. മറ്റേ ചെറിയ ഹൗസ് ബോട്ടല്ല, കുറച്ച് കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്, 2 നില ഉണ്ട്. അപ്പം ഞങ്ങൾ നേരെ മുകളിലത്തെ നിലയ്ക്കാണ് കയറിയത്. വീഡിയോസും കാര്യമൊക്കെ കിട്ടാനും ഒന്നും കൂടി ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞാൽ മുകളിൽ കയറി. മുകളിൽ കയറിയപ്പോൾ തന്നെ എന്ത് ചെയ്തു, സേഫ്റ്റീൻ്റെ ഭാഗമായിട്ടുള്ള ജാക്കറ്റും കാര്യം നിർബന്ധമാണ്. അത് കയറുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു ജാക്കറ്റ് ഇട്ട് ഇരിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. ഞങ്ങൾ മുകളിൽ ചെന്ന് നിന്നപ്പോഴൊക്കെ എന്ത് ചെയ്തു, ജോലിക്കാരൻ ജാക്കറ്റ് കൊടുന്ന് എല്ലാവർക്കും ജാക്കറ്റൊക്കെ ധരിപ്പിച്ച് ആണ് പുറപ്പെടുന്നത്. ഏകദേശം 2-3 ഫാമിലി വേറെയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അടിച്ച് പൊളിച്ചൊരു യാത്ര. ഒരു അരമണിക്കൂർ യാത്രയാണെങ്കിലും നല്ലൊരു ഫീലാണ് കണ്ടത്. കാരണം കൂടുതൽ ടെൻഷനൊന്നും ഇല്ലാത്തൊരു യാത്ര. നമ്മൾ കടൽ കൂടി പോകുന്നുണ്ട് സ്പീഡ് ബോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്പീഡ് ബോട്ട് കടൽ കൂടി പോകാനുള്ള ഉസറ് ആർക്കും ഇല്ല. ഒന്നുള്ള നമ്മളെ മച്ചുണ്ണിയനാണ്. ഓനോട് ഹൗസ് ബോട്ട് കയറാന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന് താല്പര്യമില്ല. ഓനയാൾ പിടിച്ച് വലിച്ച് കയറ്റിയതാണ്. സാബിറിന് ഓനോട് ഭയങ്കര പേടി. അപ്പോൾ എന്നാൽ ഹൗസ് ബോട്ട് കയറി, സ്പീഡ് ബോട്ട് കയറണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ ഹൗസ് ബോട്ടിൽ ചെറുത് കൂടുതലൊന്നും ഇല്ലല്ലോ, ചെറിയൊരു യാത്ര ഇങ്ങനെ കയറിയ. അപ്പോൾ അതിലുള്ള ഗൈഡാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരികയാണ്, എങ്ങനെയൊക്കെയാണ് സർവീസും കാര്യങ്ങളും. 100 റുപ്യാണ് സർവീസിന് ഇതിന് വരുന്നത്. പിന്നെ സ്പീഡ് ബോട്ടിന് വരുന്നത് 250 റുപ്യാണ് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു യാത്രയല്ല, അപ്പോൾ വലിയ ടെൻഷനും ഇല്ല. അരമണിക്കൂർ കൊണ്ട് ഇഷ്ടം പോലെ ജനങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി ഹാർബർക്ക് ചെന്നതാണ്. അപ്പോഴാണ് ഇവിടെ സ്പീഡ് ബോട്ടും മറ്റുള്ള ചെറിയ ഹൗസ് ബോട്ടും കാര്യങ്ങളും ഇവിടെ ഒരു ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് അടിപൊളി ഒരു ബീച്ച് തന്നെ ഉണ്ട് കുറച്ച് അപ്പുറത്തേക്ക്. അപ്പോൾ അവിടെയും ഞങ്ങളൊന്ന് പോയി സന്ദർശിച്ചു. എല്ലാം കൊണ്ടും ഉഷാറാണ്. നമ്മൾ കോഴിക്കോട് ബീച്ച് പോകുന്നതിനേക്കാളും ഉഷാറായിട്ട് നമുക്കിവിടെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് ഉരുണ്ടാക്കുന്നത്. ഇത് ചെറിയൊരു ഐലൻഡാണ്, ഒറ്റപ്പെട്ടൊരു ചെറിയ ദ്വീപ്. പിന്നെ വേറെ വാഹന സൗകര്യം കാര്യങ്ങളൊന്നും ഇതിലേക്കില്ല. ഇതിലേക്ക് തോണി സർവീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഉരുണ്ടാക്കണത്. അപ്പോൾ നമുക്ക് പോയി സന്ദർശിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ടൈം അതിന് പറ്റിയ ടൈമായില്ല. വൈകുന്നേരം ഒരു 6 മണി ആയിക്കണം. അപ്പോൾ 5 മണി 5:30 മണിയാകുമ്പോഴൊക്കെ അതിലത്തെ ജോലിക്കാർ പുറത്ത് പോകും. പിന്നെ അതിൻ്റെ അകത്തേക്ക് പ്രവേശനം ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പോകാൻ നിന്നില്ല. ഉരുണ്ടാക്കിയതൊക്കെ കാണുന്നുണ്ട് നമ്മൾ ബോട്ടിൽ പോകുന്ന സമയത്ത് തന്നെ. നല്ല സുന്ദരമായ ചെറിയൊരു ഐലൻഡാണ് പറഞ്ഞത്. കാരണം വേറെ ഒന്നുമില്ല, അപ്പുറത്തുനിന്ന് ഒരു പുറംലോകമായിട്ട് ബന്ധം ഈ തോണി സർവീസ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളടുത്ത് ഇങ്ങനത്തെ ഒരു ഐലൻഡും കാര്യമൊക്കെ ഉണ്ടായപ്പോൾ കയറണം കാണണം എന്നൊക്കെ കരുതി. പക്ഷേ നമ്മളെ ടൈം കാര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലൊന്നും പോയില്ല. ഇവിടെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഈ സർവീസ് ഉള്ളത്. ഒരു 4-ഓ 5-ഓ ഹൗസ് ബോട്ടുണ്ട്. പിന്നെ ഒരു 3-4 സ്പീഡ് ബോട്ടും കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ കുഴപ്പമില്ല, എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ചാലിയം. പിന്നെ ജങ്കാറുണ്ടായിരുന്നു ആദ്യം, ഇപ്പോൾ ജങ്കാർ സർവീസ് ഇല്ല. പാലം തകർന്നതുകൊണ്ട് പുതിയ ജങ്കാറൊക്കെ റെഡിയാണ്. ഇവിടെ പഞ്ചായത്താണ് അത് ക്ലിയർ ആക്കി കൊടുക്കുന്നത്. ജങ്കാറിൻ്റെ വന്ന് നിർത്താനുള്ള സ്ഥലം അത് പൊട്ടിപ്പൊളിഞ്ഞതുകൊണ്ടാണ് ജങ്കാർ ഇല്ലാത്തതെന്ന് പറഞ്ഞു. ജങ്കാറുണ്ടെങ്കിൽ സുഖമായിരുന്നു. നമ്മൾ ചാലിയത്ത് വന്നാൽ ബേപ്പൂർക്കും പോകാം ജങ്കാറ് വഴി. ജങ്കാർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബേപ്പൂർക്ക് പോകണമെങ്കിൽ കുറേ ചുറ്റി വളഞ്ഞ് വണ്ടിക്ക് പോരണം. അപ്പോൾ ജങ്കാർ സർവീസ് നിർത്തി വെച്ചിട്ട് കുറച്ചായിട്ടുണ്ട് എന്ന് പറഞ്ഞത് അവർ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഫാമിലിയും കൊണ്ടൊക്കെ വരാൻ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം വൈകുന്നേര സമയത്ത് പോന്നു കഴിഞ്ഞാൽ ബീച്ചിൽ അവിടെയൊക്കെ അസ്തമയത്തിൻ്റെ സമയത്ത് എത്തുകയാണെങ്കിൽ നല്ല വൈബ് തന്നെയാണ്. കുട്ടികളായിട്ടൊന്ന് അഥവാ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പോഴാണ് കുഞ്ഞാണി പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഒപ്പന ഉണ്ടാക്കുക ഇതിൻ്റെ മുകളിൽ നിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആർക്കും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ സ്റ്റെപ്പ് കുഞ്ഞാണി പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ സീക്ക ചിറി തുടങ്ങി. ഓനാണെങ്കിൽ ഇതിനൊന്നും താല്പര്യമില്ല, ഓന് ചിറി മുന്നിക്കാണ്, കുറവാണ് ഓന്. അപ്പോൾ പിന്നെ എന്താക്കിയില്ല, അത് വേണ്ടെന്ന് വെച്ച്. ഏതായാലും യാത്ര അടിപൊളി യാത്രയായിരുന്നു. കാരണം നമ്മളടുത്ത പ്രദേശം കൂടി ആവുകൊണ്ടേ കൂടുതൽ യാത്ര ക്ഷീണമൊന്നുമില്ലല്ലോ. വൈകുന്നേരം 4 മണിക്ക് വീട്ടിൽ നിന്ന് പോന്നാൽ നമ്മൾ 5 മണിയാകുമ്പോൾ 5-5:30 ആകുമ്പോൾ നമുക്ക് ബീച്ചിലേക്ക് എത്താം. ആ സമയത്താണ് അവിടെ എത്തേണ്ടതും. ഇത് നല്ല രണ്ട് പടുകൂറ്റൻ ചെറിയ കപ്പൽ. അത് ചോദിച്ചപ്പോൾ ഗ്യാസും ഓയിലും കൊണ്ടുപോകണ കപ്പൽ എന്ന് പറഞ്ഞത്. ഒക്കെ അവിടെ നങ്കൂരട്ട് നിൽക്കുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ടായിരിക്കും. അതിന് വേറെ ഏതോ ആളുകളൊക്കെ കാണും, ജീവനക്കാരൊക്കെ ഉണ്ട് അതിൽ, ടാറ്റൊക്കെ തരുന്നുണ്ട്. രണ്ടും കുഴപ്പമില്ലാത്ത രണ്ട് കപ്പലാണ്. അപ്പോൾ അവർ ചോദിച്ച ഗ്യാസ് കൊണ്ടുപോകണത് ഓയിൽ കൊണ്ടുപോകുന്ന സർവീസിൻ്റെ കപ്പലാണെന്ന് പറഞ്ഞത്.
അങ്ങനെ ഞങ്ങൾ മടങ്ങി പോരുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ ടൈമൊക്കെയാണ് ഉള്ളത് ഈ 100 രൂപേൻ്റെ പാക്കേജിൽ. കുഴപ്പമില്ല, എന്നാലും നമുക്കിങ്ങനെ മൊത്തത്തിലൊന്ന് ഇങ്ങനെ എല്ലായിടത്തും ചുറ്റിക്കറങ്ങി പോരാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വെറുതെ താഴ്ഭാഗത്തുള്ള വിഷ്വലൊക്കെ എടുക്കാൻ വേണ്ടി താഴ്ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങി ചെന്നത്. അപ്പോഴാണ് അവിടെ അമ്മയും മക്കളും ഡാൻസ് കളിക്കുക പാട്ടിന്. അപ്പോൾ അവർ ഞാൻ ഉൾപ്പെടുത്തിക്കാണ്ട് ചെറുതായിട്ട് ഇതാണ് കപ്പിത്താനാണ്. എന്തിന് എന്താ പറച്ചിലുണ്ട്, ബോട്ട് വിടുന്ന ആൾക്കാർ വേറെ നമുക്കറിയില്ല. ഏതായാലും അറിയണ പോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ചെറിയൊരു ബോട്ടാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തി ആൻഡ് ക്ലീനാണ്. AC-യും കാര്യമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. AC ഉണ്ട്, 2 AC ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഏകദേശം തിരിച്ചിറങ്ങാനായി. അങ്ങനെ അടിയത്തെ വിഷ്വലൊക്കെ ഇങ്ങനെ പകർത്തി ഞങ്ങൾ വീണ്ടും മുകൾക്ക് തന്നെ കയറി പോവുകയാണ്. ബാക്കിയുള്ള ചെക്കന്മാരൊക്കെ മുകളിലാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല എക്സൈറ്റ്മെൻ്റ് ആണ് സംഭവം. കാരണം ചെറിയൊരു യാത്ര, അരമണിക്കൂറിൻ്റെ യാത്ര ആകുമ്പോൾ കൂടുതൽ ബോറടിക്കൂലല്ലോ. കായംകുളത്ത് നമ്മളിവിടെ ആലപ്പുഴയൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ 6-7 മണിക്കൂറൊക്കെയാണ് നമ്മൾ ഹൗസ് ബോട്ട് ചിലവഴിക്കണത്. അപ്പോൾ ചെറുതായിട്ടൊരു പോക്ക് ഇങ്ങനെ പോകും വെള്ളത്തിൽ കൂടി, അല്ലാതെ സ്പീഡില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡുണ്ട് കേട്ടോ. ഈ അരമണിക്കൂർ കൊണ്ട് ഈ ഏരിയകളൊക്കെ കവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കും ബോറടിക്കൊന്നും ചെയ്യില്ല. ഏതായാലും എന്തുകൊണ്ടും നല്ലൊരു അടിപൊളി യാത്ര തന്നെയാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചാലിയത്തേക്ക് വരിക. ചാലിയത്താകുമ്പോൾ രണ്ട് കാര്യം, നല്ല ഫ്രഷ് മീനും കിട്ടും, ഐസ് ഉപ്പും തട്ടാത്ത ഫ്രഷ് മീനും മേടിക്കുക. ഇങ്ങനെ ഹൗസ് ബോട്ടിലും ബീച്ചിലൊക്കെ പോയിരുന്ന് എൻജോയ് ചെയ്ത് കണ്ട് വൈകുന്നേരം ആകുമ്പോൾക്ക് രാത്രി ആകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യാം. ചെറിയ ബഡ്ജറ്റിൽ ഒരു കുട്ടികളെയും കൊണ്ട് ടൂറ് നിലക്ക് കൊണ്ടുപോകാം. അതൊക്കെ കഴിഞ്ഞ് മുകളിലെത്തി കണ്ട് നിൽക്കുമ്പോഴാണ് പറഞ്ഞ് മുകൾക്ക് ഇനി കയറണ്ട, ഇറങ്ങാനയക്കണ സ്ഥലത്ത് എത്തിക്കണെന്ന് പറഞ്ഞത് അവർ.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് സ്പീഡ് ബോട്ടിൻ്റെ ഒരു വരവ് കണ്ടത്. ഈ ജാതി പോക്കാണ് അവർ കടൽക്കാണ് ഈ പോണത്. വെറുതെ അല്ല ഞങ്ങൾ സ്പീഡ് ബോട്ട് കയറാറുന്നത്. കാരണം എല്ലാവർക്കും പേടിയാണ്. ഒക്കെ വൈകുന്നേരം രാത്രി പെരീക്ക് തിരിച്ചു വരാനൊക്കെ പോകുന്നതല്ലേ. സ്പീഡ് ബോട്ടിലൊക്കെ പോകുമ്പോൾ അത് പറഞ്ഞു പോരാൻ പോണേ. ഏത് സമയത്താണ് ഈ പോക്കണ പോക്കിൽ എപ്പോഴാണിത് കുത്തി മറിയെന്ന് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും പേടിയാണ്. കാരണം നമ്മൾ കടപ്പുറം ഏരിയയിലെ ആളുകളല്ലല്ലോ, അതുകൊണ്ടാണ് പേടി. കടപ്പുറത്തിലെ ആളുകൾക്ക് അത്ര പേടി ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഈ യാത്ര ഇവിടെ അവസാനിപ്പിച്ചു. എല്ലാവരും ബോട്ട് അടുപ്പിച്ച് നിർത്തി എല്ലാവരും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ വിഷ്വലും രാത്രി ബീച്ചിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തൊരു വീഡിയോ ലെങ്ത്ത് കാരണം നമ്മൾ ഇത് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. ഓക്കെ.